നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും ഒടുവിൽ ഷെമി വ്യക്തമാക്കിയിട്ടുണ്ട്, സത്യം പറഞ്ഞു, മകനാണ് തന്നെ ആക്രമിച്ചത്, ഷോള് കഴുത്തിൽ മുറുക്കി ഭിത്തിയിൽ തലയിടിപ്പിക്കുന്നു
സത്യം പറഞ്ഞു. അതിനു മുൻപ് ഉമ്മച്ചി എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞെന്ന്.
എന്ന്. ആ
ആ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ക്ഷമിച്ചു മക്കളെ എന്ന് പറഞ്ഞത് മുഴുവനാക്കുന്നതിന് മുമ്പാണ് ഇവൻ ബാക്കിന്ന് കഴുത്തില് ഷോളിട്ട് മുറുക്കിയെന്ന് പറഞ്ഞു.
ഷോളിട്ട് മുറുക്കുന്നത്. അതിനുശേഷം ബോധം പോകുന്നു.
ബോധം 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 വന്ന് ചുറ്റികൊണ്ടടിച്ചതും ഇവർക്ക് ഓർമ്മയുണ്ട്.
പുറത്തുപോയി വന്നതിന് ശേഷം അഫാൻ. അപ്പോൾ എല്ലാം ഓർമ്മയുണ്ട്. ഇതിനു മുൻപ് വരെ ഷെമി പറഞ്ഞിരുന്നത് കട്ടിലിൽ നിന്ന് വീണത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ എന്നാണ്.
ഓർമ്മയുള്ളൂ. ഉം.
പക്ഷേ ഷെമിയോട് പൊറുക്കാൻ കേരള സമൂഹം തയ്യാറാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. അത് അതിലേക്ക് നമുക്ക് പിന്നെ വരാം. നമുക്ക് മറ്റു ചില കാര്യങ്ങളിലാണ് ചർച്ച ചെയ്യാനുള്ളത്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയത് മുതൽ കൊലപാതകം, ആത്മഹത്യ ഇത് മാത്രമാണ്. ഇതൊന്നുമില്ലാത്ത ഒരു ദിവസം പോലും ഇപ്പോൾ മലയാളിക്ക് ഇല്ല എന്നുള്ളതാണ്.
ഇല്ല.
അപ്പോൾ ഇതിന് കാരണക്കാരാരാണ്? അതാണ് ചോദ്യം.
ഉം.
അതിന്റെ പേരിൽ ചാനൽ ചർച്ചകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയലാണ് രാഷ്ട്രീയ പാർട്ടികൾ. നമുക്കറിയാം, ഈ അക്രമങ്ങളെ കുറിച്ച് വന്നപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേരിതിരിഞ്ഞടിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ കേരളത്തിൽ ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു.
ഉം.
അപ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകൾ ഉണർന്നു പ്രവർത്തിക്കുന്നു. കേരളത്തിനൊരു ആഭ്യന്തരമന്ത്രിയുണ്ട്, ശരിയാണ്. ഒരു നാട്ടിലൊരു അക്രമ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ബന്ധപ്പെട്ട ആൾക്കാരെയാണ് എല്ലാവരും പഴിക്കുന്നത്.
കഴിക്കും.
പക്ഷെ അപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ എല്ലാവരും കൂടി ഇറങ്ങി തിരിച്ചാലേ ഇതൊക്കെ ഇല്ലാതാകൂ എന്നുള്ളത്. അത് മറ്റൊരു വശം, നമുക്ക് അതവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ ദിവസം പോരാളി ഷാജി, നമുക്കറിയാം സി പി എമ്മിന്റെ സൈബർ മുഖമാണ് എന്നാണ് പോരാളി ഷാജി പോലും പറയുന്നത്. പക്ഷേ സി പി എമ്മുകാർ മുൻപ് തന്നെ പോരാളി ഷാജിയെ തള്ളി പറഞ്ഞിട്ടുമുണ്ട്. പോരാളി ഷാജി കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ഷെമി ആദ്യം ഒരു ചാനലിനോട് പറഞ്ഞത്, എന്റെ മകനെ, എന്റെ ഇളയ മകൻ മരിച്ചു, മൂത്ത മകനെയെങ്കിലും എനിക്ക് രക്ഷിച്ചെടുക്കണമെന്നാണ്.
എനിക്ക് കിട്ടണം.
അപ്പോൾ ഈ ഈ സ്ത്രീയോട് ഇനിയും എങ്ങനെയാണ് പൊറുക്കാൻ കഴിയുക എന്നുള്ള തരത്തിലാണ്, ഇത്തരത്തിൽ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്ത്രീയോട് എങ്ങനെ പൊറുക്കാൻ കഴിയും, അമ്മമാർ തന്നെയാണ് ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ പോരാളി ഷാജി ഒരു പോസ്റ്റ് ഇട്ടു. രാഷ്ട്രീയക്കാർക്ക് എന്ത് യോഗ്യതയാണ് ഈ പോസ്റ്റ് ഇടാനുള്ളത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. അങ്ങനെ എന്തെങ്കിലും ഒരു യോഗ്യത അവർക്കുണ്ടോ?
അങ്ങനൊരു ഇവർക്ക് അങ്ങനെയൊക്കെയുള്ള ഒരു അധികാരമുണ്ടോ അല്ലെങ്കിൽ അതിനുള്ള യോഗ്യതയുണ്ടോ എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇന്നോളം കണ്ടിട്ടുള്ളത് ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളെ കുറിച്ച് ഒരുപാട് നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അവസ്ഥയില് ഇപ്പൊ നമുക്ക് അതിന് ഏറ്റവും ഉദാഹരണം തന്നെ ഉള്ളത് അമ്പത്തൊന്ന് വെട്ടിന്റെ കഥയാണ്. ഇത് അത്രയും അതെ അതേ പറഞ്ഞ അമ്പത്തൊന്ന് വെട്ടിന്റെ കാര്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, ഒരുപാട് റാഗിങ് സംഭവങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്.
കഥയല്ല, അത് ജീവിതമാണ്.
ഇതിലെല്ലാം തന്നെ ഈ ഇപ്പോൾ പോരാളി ഷാജി മുൻ ഉള്ള സംഘടനയുടെ ആൾക്കാർ തന്നെയാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേസിൽ മാത്രം ഇങ്ങനൊരു കാര്യം പറയേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തിന്റെ പോരായ്മ തന്നെയാണ്.
അല്ല,
പക്ഷെ അതിനെങ്ങനെ ചെയ്യാൻ പറ്റും? ഈ പറഞ്ഞ ഇത് ചെയ്തുള്ളവർ തന്നെ, ഈ അമ്പത്തൊന്ന് വെട്ടിന്റെ കാര്യം തന്നെ പറഞ്ഞാൽ ഇതെല്ലാം ചെയ്തവർ തന്നെ ആരാണ്?
പിന്നെ ഇങ്ങനെ അവരത് പറയുന്നു.
അതാ ഞാൻ ചോദിക്കുന്നത്, ഈ സി പി എമ്മിന്റെ ആൾക്കാരെല്ലാവരും തന്നെ മറ്റേ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് പഴിക്കുന്നതും സിനിമകളെയാണ്. മാർക്കോ പോലുള്ള പണി അല്ലെങ്കിൽ മുറ അങ്ങനെയുള്ള ഒരു കൂട്ടം സിനിമകൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയത്.
ഇതൊക്കെ ഇതൊക്കെ ഇറങ്ങുന്നതിന് ഇതൊക്കെ ഇറങ്ങുന്നതിന് മുമ്പല്ലേ അമ്പത്തൊന്ന് വെട്ടുണ്ടായത്?
അപ്പോൾ അല്ല, അവര് അവരുടെ ഭാഗം ന്യായീകരിക്കുകയാണ്. അതായത് അപ്പോഴും അതിലേതെങ്കിലും ഒരു ഒരാളെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെങ്കിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ കേരളത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ രാഷ്ട്രീയക്കാർക്കും അതിൽ പങ്കുണ്ടെന്ന് ഒരുത്തനെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ അതിൽ അല്പമെങ്കിലും ഒരു എന്താ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തോടൊരു കൂറുള്ള ഒരാളായിരുന്നു എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ സമൂഹത്തോട് കൂറുള്ള ഒരാളായിരുന്നു എന്ന് നമുക്ക് പറയാം.
ലോജിക് ഉണ്ടായിരുന്നു.
പക്ഷേ ഇതിലൊരു രാഷ്ട്രീയക്കാരൻ പോലും തങ്ങൾക്ക് ചെയ്തു കൂട്ടിയിട്ടുള്ള വെട്ടിന്റെ കണക്ക് പറഞ്ഞിട്ടില്ല, കൊലപാതക രാഷ്ട്രീയത്തിന്റെ കണക്ക് പറഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ നമ്മൾ കേരളത്തിന്റെ കൊലപാതക രാഷ്ട്രീയത്തെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറയുന്നത് സി പി എമ്മിന്റെ അൻപത്തിയൊന്ന് വെട്ട വെട്ടിന്റെ കാര്യമാണ്. സി പി എം മാത്രമാണ് ഇവിടെ കൊലപാതക കൊലപാതക രാഷ്ട്രീയത്തിലുള്ളത്.
അല്ല അല്ല
അതൊന്നുമല്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊലക്കത്തി ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനം കോൺഗ്രസ് ആണ്. എൺപത്തിനാലിൽ മൊയ്യാരത്ത് ശങ്കരനിൽ തുടങ്ങിയതാണ് കോൺഗ്രസിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ കണക്ക്.
ഉം.
അതും അവിടെ നിൽക്കട്ടെ. കലാലയത്തിൽ കലാലയങ്ങൾ കൊലക്ക കൊലക്കളമാക്കിയതിൽ മുൻപന്തിയിൽ നിന്നിട്ടുള്ള പ്രസ്ഥാനം ആരാണ്? കെ എസ് യു ആണ്.
യേശു.
കെ എസ് യു എന്ന സംഘടനയാണ് അതിന് നേതൃത്വം കൊടുത്തത്. അതായത് അവരുടെ പരീക്ഷണശാലയായിരുന്നു കലാലയങ്ങൾ കൊലപാതക രാഷ്ട്രീയത്തിന്റെ. കൊന്നും തിന്നും എങ്ങനെ അറപ്പ് മാറാമെന്ന് കെ എസ് യു പഠിച്ചത് കലാലയങ്ങളിൽ നിന്നാണ്. അതിന്റെയൊക്കെ ചരിത്രം മറന്നിട്ടാണ് ഇവർ വന്നു നിന്നിട്ട് ഇപ്പോൾ ഇവിടുത്തെ കേരളത്തിൽ രാഷ്ട്രീയ കൊല വീടുകളിൽ ഇത്തരങ്ങൾ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടക്കുമ്പോൾ അതെന്തോ ആശ്ചര്യം പോലെ വന്നിരുന്നിട്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇത്ര ക്രൂരതകളൊക്കെ കാണിക്കാൻ ഈ ചെറുപ്പക്കാർക്ക് എങ്ങനെ കഴിയുന്നു എന്നുള്ള അവരുടെ ആ നിഷ്കളങ്കമായുള്ള ആ ഒരു ചോദ്യമുണ്ടല്ലോ, അത് കാണുമ്പോൾ ഈ കൈയില്ലാത്തവൻ കൈ വെച്ച് കെട്ടി അടിക്കുമെന്ന് പറയത്തില്ലേ? അല്ല, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ചാനൽ ചർച്ചകൾ എടുത്ത് നോക്കിയാൽ മതിയെന്നേ, ഇതിനകത്തിലെല്ലാം ഇവന്മാരങ്ങ് കൈയൊഴിയുകയാണ്. ഇവിടെ ഒരു ആഭ്യന്തര വകുപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയണം. ഇവിടെ എവിടെയാണ് ഒരു ആഭ്യന്തര വകുപ്പുള്ളത്? ഇവിടെ എവിടെയാണ് ഒരു പ്രതിപക്ഷമുള്ളത്? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ചെറുപ്പക്കാരുടെ ക്രിമിനൽ സ്വഭാവങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഇവർക്ക് മാതൃകകളായി മാറിയിട്ടുള്ളത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. ഇവിടുത്തെ അൻപത്തിയൊന്ന് വെട്ടെന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ മുഖം തന്നെ വികൃതമാക്കുക, അതായത് തങ്ങളുടെ പ്രസ്ഥാനത്തെ എതിർത്ത് എതിർത്തതിനുള്ള ശിക്ഷയാണ് കൊടുത്തത്, അവന്റെ മുഖം പോലും വെട്ടി വികൃതമാക്കിക്കോളൂ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ക്രൂരമായിട്ടുള്ള. എന്നിട്ടാണ് ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് ഈ രാഷ്ട്രീയക്കാരുടെ പ്രതിനിധികൾ, അത് കോൺഗ്രസിന്റെ ആയിക്കോട്ടെ, സി പി എമ്മിന്റെ ആയിക്കോട്ടെ, ബി ജെ പിക്കാരുടെ ആയിക്കോട്ടെ, ഇവരെല്ലാം വന്നിരുന്നിട്ട് സിനിമകളെ പഴിക്കുന്നത്, ഡ്രഗ്സ് വരുന്നതിനെ പഴിക്കുന്നത്, അതുപോലെ തന്നെ സീരിയലുകളും മറ്റ് റീലുകളും ഒക്കെയാണ് ഇവരെയെല്ലാം വഴിതെറ്റിക്കുന്നത്. രാഷ്ട്രീയക്കാരാണ് എന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? K S U, S F I, A B V P ഒക്കെ വിദ്യാർത്ഥി സംഘടനകളാണ്, ചെറുപ്പക്കാരാണ്. അവരെ കൊലക്കത്തി എടുക്ക എടുപ്പിക്കുന്നതിൽ പ്രധാനികൾ ഓരോ രാഷ്ട്രീയക്കാരുമാണ്, അല്ല എന്ന് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും കഴിയില്ല.
എത്രയോ അമ്മമാരുടെ കണ്ണുനീരിന് കാരണക്കാരായിട്ടുള്ളവരാണ് ഈ രാഷ്ട്രീയക്കാർ. ശരിയല്ലേ അതെല്ലാം? ഈ
ഇപ്പോൾ ഇപ്പൊ അടുത്ത് നടന്ന കാര്യം തന്നെ, നമ്മുടെ റാഗിങ്ങും റാഗിങ് പോലും കൊല്ലപ്പെട്ടവരും ഇതെല്ലാം തന്നെ നമ്മുടെ കൺമുൻപിലുള്ള ഒരു ഒരു മാസം മുമ്പല്ലേ മറ്റേ മെഡിക്കൽ കോളേജിലുണ്ടായത്, കാര്യവട്ടം ക്യാമ്പസിലുണ്ടായത്, ഇതെല്ലാം വയനാട് ആ സിദ്ധാർത്ഥിന്റെ മരണം,
വയനാട് പൂക്കോട് നടന്ന സംഭവം, ഇതെല്ലാം സിദ്ധാർത്ഥന്റെ മരണം, അത് ആ കുടുംബത്തിന് ആ ആ മകനെ ഇല്ലാതാക്കിയത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. എന്തുകൊണ്ട് നിങ്ങൾ അതിനെതിരെ ശബ്ദിക്കുന്നില്ല? അപ്പോഴും അവർ ചെയ്യുന്നത് എന്താണ്? ഈ തല്ലാനും കൊല്ലാനും നടക്കുന്ന ഈ ഒരു കൂട്ടത്തെ സംരക്ഷിക്കുകയാണ്. ഈ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ഖജനാവിൽ നിന്ന് പണമെടുത്ത് നിയമം
അത് പണം കൊടുത്ത് മാറ്റിമറിക്കുന്നു.
അതിനെ അതിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയുന്നത്? സിനിമ മാത്രമാണ് ഈ കൊല കൊലപാതകങ്ങൾ നടക്കുന്നതിന് കാരണമെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു? ഈ പറയുന്ന ബി ജെ പി എന്താണ്ട് മോശമാണോ?
അല്ല, ആർ S S R S എസിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്കറിയാവുന്ന കാര്യം.
എത്ര കൊലപാതകങ്ങൾ B J P R S S കൊലപാതകങ്ങൾ എത്ര കേരളത്തിൽ നടന്നിരിക്കുന്നു. നമുക്ക് ഏക നമുക്ക് ഒരു ജില്ലയുടെ കാര്യം തന്നെ പറയാം. ഒരു ജില്ലയിൽ
അധ്യാപകനെ ക്ലാസ്സിൽ വെച്ച് വെട്ടിക്കൊന്നതും കണ്ണൂര്
വെട്ടിക്കൊലപ്പെടുത്തിയത്, അത് മാത്രമല്ല അധ്യാപകന്റെ കൈ വെട്ടിയത്, ജീവിക്കുന്ന ഒരു രക്തസാ രക്തസാക്ഷിയാണ് ജോസഫ് മാഷ്.
വെട്ടിക്കളഞ്ഞു. ആ അതാ പറഞ്ഞു, അതെല്ലാം നമ്മുടെ നമ്മുടെ കേരളത്തിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ സംഭവങ്ങളൊന്നുമല്ല.
ഇത് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കുക, ആലപ്പുഴയിൽ നടന്ന ഒരു മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ രണ്ട് കൊലപാതകങ്ങൾ നടന്നു. കേരളം ഞെട്ടിപ്പോയ സംഭവമാണ്. എസ് ഡി പി ഐക്കാരനെ കൊലപ്പെടുത്തിയ ആർ എസ് എസുകാർക്ക് മറുപടി കൊടുക്കുന്നതിന് വേണ്ടി ബി ജെ പിക്കാരനെ വീട്ടിൽ കയറി അദ്ദേഹത്തിന്റെ അമ്മയും ഭാര്യയും മക്കളുടെയും മുന്നിലിട്ടാണ് കൊലപ്പെടുത്തിയത്. അന്ന് അന്ന് ആലപ്പുഴയിലെ പോലീസ് പേടിച്ച ഒരു സംഭവം കലാപം നടക്കുമോ എന്നുള്ളൊരു ഭയമായിരുന്നു. പോലീസിന് പോലും അങ്ങനെ ഭയന്ന് നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായത് രാഷ്ട്രീയ പാർട്ടികളായതുകൊണ്ടാണ്. കണ്ണൂരിൽ ഒരു ബി ജെ പിക്കാരനെ കൊന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത മണിക്കൂറിൽ ഒരു സി പി എമ്മുകാരനെ കൊല്ലും. അതാണ് അവസ്ഥ. ബി ജെ പി എന്താണ്ട് മോശമാണ്? ഈ രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാം കാണിച്ചു കൊടുക്കുന്ന മാതൃക നിങ്ങൾ എന്താണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് നല്ല മാതൃക എന്താണ് കാണിച്ചു കൊടുക്കുന്നത്? അഴിമതി.
എതിർക്കുന്നവരെ കൊല്ല എതിർക്കുന്നവരെ കൊല്ലുക, അല്ലെങ്കിൽ നമുക്ക് അനുകൂലമല്ല എന്ന് തോന്നുന്നു, എതിർക്കുന്നവരെ അല്ല, നമുക്ക് അനുകൂലമായി നിൽക്കില്ല എന്ന് തോന്നുന്നത് ആരാണോ അവരെ തീർത്ത് കളയുക. അത് വളരെ ക്രൂരമായി തന്നെ തീർത്ത് കളയാനുള്ള ഒരു മാതൃകയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഈ കേരളത്തിൽ. അത് അതുകൊണ്ട് തന്നെ യുവാക്കളെല്ലാവരും വഴിതെറ്റിയെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ കൊലയും കൊള്ളയും നടത്തിയവർ തന്നെയാണ് ഏറ്റവും തലപ്പത്ത് ഭരണസിരാ കേന്ദ്രത്തിൽ തന്നെ ഇരിക്കുന്നവര്.
എന്തിനേറെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ നവകേരള യാത്ര നടന്ന സമയത്ത് കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസുകാരും ഒക്കെ പ്രതിഷേധവുമായി ചെന്നപ്പോൾ അവരെ പൂച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും തലക്കടിച്ചത് ഡിവൈഎഫ്ഐക്കാരാണ്.
അതാണ് ഞാൻ
പോലീസ് അവിടെ ഉണ്ടായിരുന്നു, പോലീസ് ഇടപെടാൻ ചെന്നില്ല. അത് കണ്ടുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി പോലും പറഞ്ഞത് എന്താണ്? അവരെ രക്ഷിക്കാനുള്ള നീക്കമാണ് നടത്തിയത്, ഇത് തുടർന്നുകൊള്ളൂ എന്ന്. അക്രമത്തിന് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിനുള്ളത്.
സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കേസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ അഫാനെ വരെ വെറുതെ വിട്ട് വിടേണ്ടി വരുമെന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ചർച്ച നീങ്ങിപ്പോകുന്നു എന്നുള്ളത് കാരണം നമ്മൾ തിരിച്ചു വരികയാണ്.
അഫ അതല്ല ഈ പറയുന്ന ഈ പറയുന്ന സംഭവം, ഈ അഫാൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ളവനായിരുന്നെങ്കിലോ ഉറപ്പായിട്ടും അവനെ സംരക്ഷിക്കാൻ സംരക്ഷിക്കുന്ന നടപടി ഉണ്ടായേനെ, ഒരു സംശയവും വേണ്ട.
തീർച്ചയായിട്ടും കഥ മാറിപ്പോയേനെ, തീർച്ചയായിട്ടും അറിയാനേ.
അപ്പോൾ അതല്ല, അത് അതൊന്നുമല്ല ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഈ ഗീർവാണം അടിക്കുന്ന രാഷ്ട്രീയക്കാരോട് പറയാനുള്ളത്. നിങ്ങൾ എന്തെങ്കിലും ഒരു മാതൃക ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് കാണിച്ചു കൊടുക്കുക. നിങ്ങൾ എന്ത് മാതൃകയാണ് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് കാണിച്ചു കൊടുക്കുന്നത്? കൊല്ലാം, വെട്ടാം, വീട്ടിൽ കയറി കൊല്ലാം, ബന്ധുക്കളുടെ മുന്നിലിട്ട് തലങ്ങും വിലങ്ങും അവനെ വെട്ടിക്കൊല്ലാം, അഴിമതി നടത്താം, അക്രമം നടത്താം, ഇതൊക്കെയാണ് നിങ്ങൾ കാണിച്ചു കൊടുക്കുന്ന മാതൃക. പിന്നെ ഇവിടേക്ക് ഡ്രഗ്സ് എത്തുന്നതിൽ ഭരണകൂടത്തിന് പങ്കില്ലേ? ഭരണകൂടത്തിന്റെ പിഴവല്ലേ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം?
ഏറ്റവും കൂടുതൽ അത് അതായിരിക്കാണ് വരേണ്ടത്.
കേരളത്തിലേക്ക് ഡ്രഗ്സ് എത്തുന്നുണ്ടെങ്കിൽ അത് തടഞ്ഞു നിർത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ പിഴവ് തന്നെയാണെന്നേ അത്.
വേറൊരു വേറൊരു കാര്യമുണ്ട്. അപ്പൊ മദ്യം എന്നുള്ളത് നമുക്ക് ഇവിടെ ഒരു ഒരു വീട്ടിൽ തന്നെ ബോട്ടിൽ അധികം വെച്ച് കഴിഞ്ഞാൽ പിടിക്കാനുള്ള ഉത്തരവുണ്ട്. അതുപോലെ വണ്ടിയിൽ വഴി വണ്ടി ഓടിക്കുമ്പോ മദ്യം കഴിച്ച് വണ്ടി ഓടിക്കുമ്പോ നോക്കാനുള്ളതുണ്ട്. പക്ഷെ ഡ്രഗ്സ് കഴിച്ച് നോക്കാനുള്ളതില്ല. ആ ഒരു സംവിധാനം നമ്മുടെ കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ല. എത്രയോ ആൾക്കാര് മദ്യ ഇപ്പൊ നമ്മുടെ യുവാക്കള് പ്രായം കഴിഞ്ഞവർ മാത്രം, ഒരു പ്രായം കഴിഞ്ഞവർ എപ്പോഴും മദ്യപിക്കാറുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനേക്കാൾ കൂടുതൽ ലഹരി കിട്ടുന്ന രാസലഹരി വരെ ഉപയോഗിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിലെ യുവാക്കൾ. ഇതൊന്നും പിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സ്കൂളുകളുടെ അടുത്ത് ഈ മയക്കുമരുന്ന് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചർച്ചയിൽ പറഞ്ഞതുപോലെ മിഠായി രൂപത്തിൽ ഇത് കിടക്കുന്നുണ്ട്. ഈയിടെ ഒരു ദിവസം കണ്ടിരുന്നു, കോഴിക്കോട് വീടുകളുടെ മുന്നിലെല്ലാം മിഠായികൾ വാരി വെതറിയിരിക്കുന്നു. ഇതൊന്നും കഴിക്കരുതെന്ന് സ്കൂളുകളിൽ കുട്ടികളോട് വിളിച്ചു പറയേണ്ട അവസ്ഥ. എങ്ങനെ ഇതെല്ലാം ഇവിടെ നടക്കുന്നു?
ആ സ്കൂളുകളെന്ന് പറയുമ്പോഴത്തേക്ക് സ്കൂളുകളല്ലല്ലോ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളാണ്.
അതെ,
വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഹോട്ടലുകളെ പോലെ തോന്നും സ്കൂളുകൾ കണ്ടു കഴിഞ്ഞാൽ. ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ പോലെ സ്കൂളുകൾ തോന്നണ്ട, സ്കൂള് കണ്ടാ സ്കൂള് പോലെ ഇരിക്കണം.
സ്കൂളായിട്ട് തന്നെ തോന്നണം. അവിടെ കുട്ടികളും അധ്യാപകരും തന്നെയാണ് വേണ്ടത്.
അല്ലാതെ ഈ ലഹരിയും മറ്റ് സാധനങ്ങളും അല്ല. ചെറുപ്പ അതായത് സ്കൂൾ കുട്ടികളുടെ കയ്യിൽ വരെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ എത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഭരണകൂടത്തിന്റെ പിഴവാണെന്നേ. അത് തടയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകണം. അതാണ് ആവശ്യം. ഈ ഈ ഈ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണെന്നേ ഇവിടെ ഒരു ഭരണകൂടം. അപ്പോൾ എല്ലാത്തിൽ നിന്നും അങ്ങ് കൈയൊഴിയാൻ നിൽക്കരുത്. ഈ ഞങ്ങൾക്കിതൊന്നും അറിയാം, ഒൻപത് കൊല്ലം കൊണ്ട് ഭരിക്കുന്നുണ്ടല്ലോ സി പി എം. ഇനിയിപ്പോ അടുത്തത് കോൺഗ്രസ് ആയിരിക്കാം, അല്ലെങ്കിൽ വീണ്ടും ഇവര് തന്നെ ആയിരിക്കാം. എന്തെങ്കിലും മാറ്റം കേരളത്തിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഒരു മാറ്റം നടക്കില്ല, ഇതുപോലത്തെ നടക്കും. ഇത് ആര് വന്നു കഴിഞ്ഞാലും നമ്മൾ പണ്ട് പറയാറുണ്ട്,
ഇതിലൊക്കെ മാറ്റം വരും, ഇതിലൊക്കെ മാറ്റം വരും. എപ്പോഴാണെന്നറിയാമോ? ഒരു ഭരണകൂടം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന് കരുതുന്നിടത്ത്, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കണം എന്ന് തോ അല്ല അങ്ങനെ തോന്നു തോന്നുന്നിടത്ത് അവിടെ ഒരു കൃത്യമായ ഒരു സമൂഹം നല്ല രീതിയിൽ മുൻപോട്ട് പോകും.
എപ്പ അങ്ങനൊന്നും ഉണ്ടാവുമെന്ന് തോ അങ്ങനൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒന്നും ഉണ്ടാകും കേരളത്തിൽ എന്ന് ഇനി തോന്നുന്നുണ്ടോ? ഇനി ഇനിയൊരു മാവേലി ഇനിയൊരു മാവേലി വരുമെന്നൊക്കെ നമുക്ക് വെറുതെ പറയാൻ പോലും പറ്റില്ല.
കേരളത്തിലെന്നല്ല, ഒരിടത്തും അതുണ്ടാകാൻ പോകുന്നില്ല.
അപ്പൊ അതുപോലെ തന്നെ ഇതേപോലെ മയക്കുമരുന്ന് പോലെയും ഇത് കൂടെ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ് കൊള്ളപ്പലിശയ്ക്കുള്ളത്. അതൊരിക്കലും വിട്ടുപോകാൻ പറ്റില്ല. ഇതിലേക്ക് നമ്മൾ വീണ്ടും ഈ കേസിലേക്ക് തന്നെ വരികയാണെങ്കിൽ അമ്പതിനായിരം രൂപ തിരിച്ചു കൊടുക്കേണ്ട ദിവസമാണ് ഈ അഫാൻ ഇത്രയും കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ളത്. അതില് പറയുന്നു അച്ഛനറിയാതെ തന്നെ പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം കടം വരുത്തി വെച്ചിട്ടുണ്ട്. അതിൽ അമ്പതിനായിരം രൂപ തിരിച്ചു ചോദിച്ച് ആ പണം ചോദിച്ച് തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ പോയപ്പോഴാണ് അഫാന അധിക്ഷേപം നേരിട നേരിടേണ്ടി വന്നു. അമ്മയും ഇവരെയൊക്കെ അധിക്ഷേപിച്ച് പൈസ കൊടുത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അഫാൻ ഇങ്ങനെ ചെയ്തത് എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പോ അങ്ങനെ പറയുമ്പോൾ തന്നെ അമ്മ മറ്റേ മകനെ ഒന്ന് ന്യായീകരിക്കാൻ ശ്രമിച്ചുവെങ്കിൽ തന്നെയും അവിടെയും പറയുന്ന കാര്യം ബന്ധുക്കളിൽ നിന്ന് വാങ്ങിയെന്നാണെങ്കിലും പുറത്തുനിന്നാണെങ്കിൽ തന്നെയും മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം കടം കൊടുക്കാൻ ആൾക്കാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ വീടിനടുത്ത് ഉണ്ടായിട്ടുണ്ട്. ഇത്രയും പലിശ സംവിധാനം ഇത്രയും വ്യാപകമായിട്ട് നമ്മുടെ ഇവിടെ നമ്മുടെ എല്ലായിടത്തും എല്ലാ ജില്ലകളിലും നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നില്ല? പറയുന്നുണ്ടല്ലോ വട്ടിപ്പലിശയ്ക്ക് കൊടുക്കുന്നത് കേസാണെന്നും ക്രിമിനൽ കേസാണെന്നും എല്ലാം അറിഞ്ഞിട്ട് പോലും ഇപ്പോഴും ആ സംവിധാനം വളരെ സുഗമമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല? ഇതെല്ലാം തന്നെ നമ്മുടെ പോരായ്മ തന്നെയാണ്, നമ്മുടെ ഭരണത്തിന്റെ പോരായ്മ തന്നെയാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ നമുക്ക് മാതാപിതാക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ വലിയ തെറ്റുകൾ ഷെമിയുടെ കാര്യത്തിൽ തന്നെ നമുക്ക് ആ കേസിലേക്ക് തന്നെ വരാം. അതാണ് അതിൽ തന്നെ ഇളയ മകനെ കൊണ്ട് ആത്മഹത്യ എങ്ങനെ ചെയ്യണമെന്ന് അഫ്സാനെ കൊണ്ട് ഫോണിൽ സെർച്ച് ചെയ്യിപ്പിക്കുക.
സെർച്ച് ചെയ്യിപ്പിക്കുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കുക.
അപ്പോൾ നമ്മളത് പറയാറുണ്ട് ഗൂഗിളിൽ ഇതെല്ലാം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറ്റമാണ് എന്ന്. ഇത് ചെയ്തു കഴിഞ്ഞാൽ കുറ്റമാണ് എന്ന് പറയുന്നതിനേക്കാൾ ഭേദമല്ലേ ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടാതിരിക്കുക. എന്തിനാണ്, എങ്ങനെ ഒരാളെ കൊല്ലാം, എങ്ങനെ ചുറ്റിക കൊണ്ട് ഉപയോഗിക്കാം, എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് സ്വന്തമായിട്ട് പ്രസവം എടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് തന്നെ ഉണ്ടായിട്ടുള്ള അപകടങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. സിസേറിയൻ അവർ സ്വന്തമായിട്ട് മറ്റേ പൊക്കിൾ കൊടി മുറിച്ചെടുക്കുന്നതിന് എന്തിനാണ് ഇത്തരം അപകടം ഉണ്ടാകുന്ന സംഭവങ്ങൾ ഗൂഗിളിൽ കിട്ടുന്നത്?
ഉം പൊക്കിൾ കൊടി
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സൗദിയൊക്കെ തന്നെയാണ് എത്രയോ നല്ലത്. കാരണം അവിടെ ഈ സംഭവങ്ങളില്ല. അപ്പൊ നമ്മൾ പറയാറുണ്ട് റെസ്ട്രി ആവശ്യമുള്ള റെസ്ട്രിക്ഷൻ വരുത്തുന്നതാ നല്ലത്.
റെസ്ട്രിക്ഷൻ ഉണ്ട്, ഭരണകൂടം ഒരുപാട് റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ട്.
കാരണം ഇത്തരം സംഭവങ്ങൾ എന്തിനാണ് ഇങ്ങനെ? ഇപ്പൊ നമ്മൾ തന്നെ പറയാറുണ്ട് മറ്റേ പോൺ വീഡിയോസ് കാണാൻ പാടില്ല, കണ്ടാൽ കേസാണ്. പക്ഷെ ഇതിനു മുൻപ് അതെങ്ങനെയാണ് ഒരു പരിധി വരെ നിർത്താൻ പറ്റിയത്? ഇപ്പോൾ അത് അത്ര ഇപ്പോഴും കിട്ടുന്നുണ്ട്, സുലഭമല്ല, ഇപ്പോഴും കിട്ടുന്നുണ്ട് എന്ന് എന്ന് ഉറപ്പാണ്.
സുലഭമല്ല.
പക്ഷെ എങ്കിൽ പോലും അത് ഒരു പരിധി വരെ നിലനിർ കഴിഞ്ഞിട്ടില്ല.
അല്ല, ഈ പോൺ വീഡിയോ കാണുന്നതിലല്ല, പോൺ വീഡിയോ കാണുന്നതിൽ നമുക്ക് ശരിയാണ്, അതൊക്കെ ഒരാളുടെ പേഴ്സണൽ കാര്യമാണ് എങ്കിൽ കൂടിയും ഈ ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്ന അതൊക്കെ സെർച്ച് ചെയ്തെടുക്കുക, അത്തരം അത് അത്ര മനോനില അത്തരത്തിൽ തെറ്റിപ്പോയിട്ടുള്ള ആൾക്കാരാണ് അതൊക്കെ ചെയ്യുന്നത്.
അത് അതെന്തിനാണ് അത്തരം സാധനങ്ങൾ കിട്ടുന്നത്? അപ്പോൾ അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുത്തിട്ട് ഇത് ചെയ്യാൻ പാടില്ല. നമ്മുടെ മുമ്പിൽ ഒരു ഭക്ഷണം കൊണ്ടുവന്ന് വെച്ച് നമ്മുടെ തൊട്ട് മുമ്പിൽ വെച്ച് കഴിഞ്ഞ് ഇത് നിങ്ങൾ തൊടാൻ പാടില്ല എന്ന് പറയുന്നതിൽ അത് കട്ടു തിന്നാനുള്ള ഇത് ഉണ്ടാകുമല്ലോ.
ഈ അല്ല, ഈ അതിനേക്കാളൊക്കെ വലിയ കോമഡി ഉണ്ട്. എല്ലാ കടകളിലും സുലഭമാണ് സിഗരറ്റ്. പക്ഷെ സിഗരറ്റ് മേടിച്ചിട്ട് കൂട്ടം കൂടി നിന്ന് വലിക്കരുത്, അവിടെ നിന്ന് വലിക്കരുത്, ഇവിടെ നിന്ന് വലിക്ക, ഇത് ഇതൊക്കെ എന്ത് തരം
അതെ, അത് അങ്ങ് നിർത്തി വെച്ചാ പോരെ, അതല്ലേ ഏറ്റവും നല്ലത്.
സർക്കാരിലേക്ക് എങ്ങനെ പണം വരും?
അപ്പൊ അതാ പറഞ്ഞ ഈ ആവശ്യമുള്ള
മുക്കിന് മുക്കിന് മദ്യഷോപ്പുകൾ തുടങ്ങിയില്ലെങ്കിൽ സർക്കാരിന്റെ ഖജനാവിൽ എങ്ങനെ കാശ് വരും? മദ്യവർജനം എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ കയറിയ ഒരു സർക്കാരാണ്.
ആ
കേരളത്തിന്റെ മെഡിക്കൽ ഷോപ്പുകളേക്കാൾ എണ്ണത്തിൽ കൂടുതലാണ് ബാറുകളും മദ്യഷോപ്പുകളും.
അതെ.
ഒന്നാലോചിച്ച് നോക്കുക.
അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം അവസാനിപ്പിക്കേണ്ട കാര്യങ്ങൾ അവസാനിപ്പിക്കുക തന്നെ വേണം.
ഇത് നമ്മൾ ഭരണകൂടത്തെ ഭരണ അതാ നമ്മൾ പറയുന്നത്, ഭരണകൂടത്തിന്റെ പിഴവുകൾ തിരുത്താൻ ഭരണകൂടം തന്നെ തയ്യാറാകണം. അല്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറം കാണേണ്ടി വരും.
അപ്പൊ ഒരു അഫാനെയോ ഒരു അഫാനെയോ തേജസിനെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ പണ്ടൊക്കെ നമ്മൾ അവർക്ക് ഇതെല്ലാം ചെയ്യാനുള്ള മാതൃക നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
മാതൃക നമ്മൾ തന്നെ എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ പണ്ടൊക്കെ ഈ കുറ്റകൃത്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കേ ഈ ഇത്തരത്തിലുള്ള കൊന്നു, വെട്ടി, പെട്രോൾ ഒഴിച്ചു, ആസിഡ് ഒഴിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അങ്ങ് ഉത്തരേന്ത്യയിലേക്ക് നോക്കിയാലായിരുന്നു ഈ വാർത്തകൾ കണ്ടുകൊണ്ടിരുന്നത്. അയ്യോ, അപ്പൊ നമ്മൾ ആശ്ചര്യപ്പെടും, അങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഇന്നിപ്പോ കൺമുന്നിൽ ഇതാണെന്നേ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതുപോലെ തന്നെ നമ്മൾ കേരളം എപ്പോഴും കുറ്റം പറയുന്ന ഒരു കൂട്ടരുണ്ട്. മറ്റേ ഇതെല്ലാം ബംഗാളിൽ നിന്ന് വന്നവരാണ്, ബീഹാറിൽ നിന്ന് വന്നവരാണ് എന്ന് പറയാറുണ്ട്. അന്യ അന്യ തൊഴിലാളി സംസ്ഥാന തൊഴിലാളികളാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷെ ഇത്തരം തെറ്റുകളെല്ലാം അവരല്ലല്ലോ ചെയ്യുന്നത്. ഇപ്പോഴും എല്ലാം അന്യ സംസ്ഥാന തൊഴിലാളികളുടെ തലക്കിടുന്ന ഒരു പ്രവണത നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആകെ ആദ്യം മാറേണ്ടത്
അല്ല, അന്യ സംസ്ഥാന തൊഴിലാളികളുടെ കാര്യം പറഞ്ഞാലോ, സർക്കാരിന്റെ കയ്യിൽ കൃത്യമായ കണക്ക് പോലും ഇല്ല എത്ര അന്യ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ ഉണ്ട് എന്നുള്ളതിന്.
ഇല്ല. അതെ,
അതിനെക്കുറിച്ചൊക്കെ പറയാതിരിക്കുന്നതാണ് ഭേദം. കാരണം ഇത് ഒരു ഒരു ചർച്ച കൊണ്ട് തീരുന്നതല്ല അതൊന്നും. നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ സിനിമയെയോ അല്ലെങ്കിൽ മറ്റേ സീരിയലിനെയോ മാത്രം പഴിച്ചിട്ടൊന്നും കാര്യമില്ല.
ഏതായാലും
ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ കയ്യിലിരിപ്പ് കൂടി നിങ്ങൾ പറയാനുള്ള നട്ടെല്ല് കാണിക്കണം. ഒരാളെങ്കിലും ഒരാളൊന്ന് പ്രതികരിച്ചു നോക്കൂ. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
നമസ്കാരം.